ഒരു രൂപ പോലും ഇല്ലാതെ ടോക്കൺ പൈസ പോലും മേടിക്കാതെ ലക്ഷക്കണക്കിന് രൂപ വരുന്ന സർജറികളാട്ടോ ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കുന്നത്. അത് മാത്രമല്ല, ഈ സർജറിക്ക് അവർ തിരഞ്ഞെടുക്കപ്പെടുന്ന അല്ലെങ്കിൽ നമ്മൾ അവിടെ ചെന്ന് എത്തിപ്പെടുമ്പോൾ ആജീവനാന്ത ഈ വ്യക്തിയെ അവർ ഏറ്റെടുക്കുകയാണ്. അത് എന്താ പറയുക, അപൂർവങ്ങളിൽ അപൂർവമായിട്ട് എനിക്ക് നിങ്ങളോട് പ്രത്യേകം പറയാനുള്ളൊരു കാര്യമാണ്. എല്ലാവർക്കും നമസ്കാരം. Mirza afsal younus Sakariya. ഞാനിപ്പോൾ ഇന്നുള്ളത് പനമരം, വയനാട് പനമരം സത്യസായി മഠത്തിലാണ്. ഇന്ന് സത്യസായി സ്വാമിയുടെ ജന്മദിനമാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ആളുകളൊക്കെ പോയിട്ടുണ്ട്. ഇന്ന് ഭക്ഷണം കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു, ചോറ് എല്ലാം ഉണ്ടായിരുന്നു, പ്രാർത്ഥനകളുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഞാൻ വരാൻ കാരണം ഒരു പ്രധാനപ്പെട്ടൊരു കാര്യം നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ്. ഒരു 8 വർഷം മുമ്പ് ഇവിടെ വന്നിട്ട് ഇവിടെ നിന്നാണ് എൻ്റെ മോൻ്റെ ബ്രെയിൻ ട്യൂമർ സർജറി ചെയ്യാൻ വേണ്ടി ബാംഗ്ലൂർ സത്യസായി ആശുപത്രിയിലേക്ക് ഞാൻ എത്തിയത്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ സത്യസായി മഠത്തിൻ്റെ കുറച്ച് കാഴ്ചകളും കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാം, കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട്. ഒരു രൂപ പോലുമില്ലാതെ, ഒരു ടോക്കൺ പോലുമില്ലാതെ ബ്രെയിൻ ട്യൂമർ ഹാർട്ട് സർജറികളൊക്കെ ഫ്രീ ആയിട്ടാണ് ചെയ്ത് കിട്ടുക. അപ്പോൾ അത് എങ്ങനെ എത്തണം, ഏത് രീതിയിലെത്തണം, അവിടെ എന്തൊക്കെയാണ് ഏതൊക്കെയെന്നൊക്കെ നമുക്കറിയുന്ന കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കാം. അങ്ങനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇരിക്കുകയാണ്. നല്ല ഗംഭീരമായിട്ടുള്ള സദ്യ തന്നെയെന്ന് പറയാം. ഒരുപാട് ഐറ്റംസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. സത്യസായി മഠത്തിനുള്ളിലെ ഹാളിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇവിടെ ഒരുപാട് ആളുണ്ട് കേട്ടോ. സ്വാമിയുടെ ജന്മദിനമായതുകൊണ്ട് ഇന്ന് ഒരുപാട് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ ആളുകളൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമുക്ക് അതിൻ്റെ ഉള്ളിൽ ജസ്റ്റ് ഒന്ന് പോയി കാണാം.
ഒന്നും ചെയ്യണ്ട, അവിടെ അടങ്ങി.
ഭക്ഷണം കഴിക്കപ്പോൾ കഴിക്കാം.
ക്ലോസ് ചെയ്താ ഭഗവാൻ പോകാനുള്ള വഴിയാ.
ആ അതാണല്ലേ. ഇപ്പൊ ഈ ഡോർ നിങ്ങളെ പ്രോഗ്രാം കഴിഞ്ഞപ്പോൾ ക്ലോസ് ചെയ്തു.
ആ ക്ലോസ് ചെയ്യും. നമ്മളെ സാധനം ആളുകൾ പോകില്ല, അതിൽ കിടക്കൂല.
നമ്മൾ ഇതുവരെ ഭഗവാൻ വരുന്നു പോകുന്നൊരു വഴിയാണ്.
വഴിയാണ് അവിടെ അല്ലേ? ആ, നമ്മോടൊപ്പം ഉള്ളത് കരണിയിലുള്ള തനുചേട്ടൻ. മൂപ്പരിവിടെ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു ആളിൽപ്പെട്ട ഒരു പ്രവർത്തകനാണ്. അപ്പം ഇന്ന് ഫംഗ്ഷന് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ച് ഭഗവാന്റെ ജന്മദിനമായതുകൊണ്ട് എല്ലാവരും പ്രാർത്ഥന കാര്യങ്ങളൊക്കെ ഉൾപ്പെട്ട് എല്ലാവരും തൃപ്തിയായിട്ട് മടക്കി. കുറച്ച് പേര് ഇവിടെ ഉണ്ട്. അപ്പോൾ ഇവിടെ ഹാളിൽ ഇവിടെയാണ് ഈ പ്രാർത്ഥന കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ പരോപകാരമാണ് പുണ്യം, എല്ലാവരെയും സ്നേഹിക്കുക എന്നുള്ള ഒരു പ്രധാനപ്പെട്ട വാചകം ഇന്നത്തെ കാലത്ത് നമ്മുടെയൊക്കെ ഹൃദയത്തിൽ പതിയേണ്ട ഒരു വാചകം ഇവിടെ ചെയ്തു വെച്ചു. ഞാനിപ്പോൾ ഇവിടെ എത്തിപ്പെടാൻ കാരണം ഒരു 8 വർഷം മുമ്പ് എൻ്റെ മോനൊരു ബ്രെയിൻ ട്യൂമർ വന്നു. അവർ ക്ലിയോമ എന്ന് പറഞ്ഞൊരു ക്യാൻസർ ട്യൂമറാണ്, ജീവിതത്തിലേക്ക് തിരിച്ചു വരില്ല. അങ്ങനെ ഒരുപാട് പ്രയാസപ്പെട്ട് ഞാൻ തിരുവനന്തപുരം ശ്രീചിത്ര, RCC പല സ്ഥലങ്ങളിലും പോയി. അപ്പോഴൊക്കെ ഈ ഡേറ്റ് നീട്ടി കിട്ടുകയാണ്. ഇവനാണെങ്കിൽ പെട്ടെന്ന് ചെയ്യണം. ഇവൻ്റെ ഒരു ശരീരം തളർന്ന് ഒരു സൈഡ് തളർന്ന് പോയിക്കൊണ്ടിരിക്കുക, ഒരു കണ്ണിൻ്റെ കാഴ്ച കുറയുക, അങ്ങനെ വലിയ ബുദ്ധിമുട്ട്. എൻ്റെ അടുത്ത് ഒരു രൂപയില്ല. അങ്ങനെ ഞാൻ വളരെ പ്രയാസപ്പെട്ട് നിൽക്കുന്ന സമയത്ത് എൻ്റെ ഒരു അളിയൻ, വൈഫിൻ്റെ ഏട്ടൻ പറഞ്ഞു, പനമരത്ത് ഇങ്ങനൊരു മാഷുണ്ട്, അയാളെ പേര് പത്മനാഭൻ മാഷാണ്. അദ്ദേഹം ഒരു മഠം തുടങ്ങിയിട്ടുണ്ട് പനമരത്ത്, ഒരു സ്കൂൾ അധ്യാപകനാണ്. അവിടെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സത്യസായിൻ്റെ ബാംഗ്ലൂരിലെ ന്യൂറോ, ഇത് ന്യൂറോണല്ല, ന്യൂറോൻ്റെ ആശുപത്രിയിലേക്ക് നിങ്ങളെ മോനെ കൊണ്ടുപോകാൻ പറ്റും. ആഴ്ചയിൽ 2-3 ദിവസം കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ഒരു മോൻ ആ പത്മനാഭൻ സാറെ മോനാണ് കൊണ്ടുപോകണേ. അങ്ങനെ ഇവിടെ വന്ന് കണ്ട് മാഷോട് സംസാരിച്ചു. മാഷ് മരണപ്പെട്ടു അല്ലേ?
മാഷം നടന്നു.
എത്ര വർഷം ഇപ്പോൾ? 6.
5 വർഷമായി.
അപ്പോൾ അദ്ദേഹം പിന്നെ സംസാരിച്ചിട്ട് ഒരു കുട്ടിനെ, അത് കുറച്ച് ബുദ്ധിമുട്ട് കുറവില്ല, ഒരു ചെറിയൊരു കുട്ടിനെ മാറ്റി നിർത്തിയിട്ട് എൻ്റെ മോനെ കൊണ്ടുപോയി. അങ്ങനെ കൊണ്ടുപോയി 10-ാമത്തെ ദിവസം അവിടെ സർജറി നടന്നു. അവിടെ എടുത്തു പറയേണ്ടതെന്ന് വെച്ചാൽ ഒരു രൂപ ടോക്കൺ വേണ്ട. അതിൻ്റെ ഉള്ളിൽ പിന്നെ ഭക്ഷണമൊക്കെ വളരെ വില കുറവ്. പിന്നെ നമ്മളവിടെ അവർ ചെന്നപ്പോൾ തന്നെ ഞങ്ങളോട് പറഞ്ഞതെന്താ വെച്ചാൽ, സർജറിൻ്റെ മുന്നോടിയായിട്ട് പിന്നെ നിങ്ങൾ നിങ്ങളെ ഇഷ്ടദൈവത്തെ പ്രാർത്ഥിക്കുക. അവിടെ സത്യസായിൻ്റെ പിന്നെ പ്രാർത്ഥനകളും കാര്യങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. പക്ഷെ നമ്മളോട് പറയുന്നതാ, അവിടെ ഒരു ജാതിയോ മതമോ യാതൊന്നും കണ്ടില്ല. അവിടെ ഏറ്റവും കൂടുതൽ ഞാൻ കണ്ടത് മുസ്ലിംസാണ്. ഇന്ത്യയിലെ എല്ലാ സ്ഥലങ്ങളിൽ നിന്നും വരുന്നുണ്ട്. ഞാൻ സർജറി കഴിഞ്ഞിട്ട് ഇപ്പോൾ 8 വർഷമായി. എൻ്റെ മോനെ ചെറിയൊരു ബുദ്ധിമുട്ട് കഴിയുന്നുള്ളൂ. വർഷം വർഷം ഇപ്പോൾ ബാംഗ്ലൂർ വൈറ്റ് ഫീൽഡിൽ പോകുന്നുണ്ട്, ചെക്കപ്പ് ചെയ്യുന്നുണ്ട്. അതിന് MRI ഇപ്പോൾ 5000, 6000, 7000 രൂപ വേണം. പിന്നെ അതിനോടനുബന്ധമായി ഇഞ്ചക്ഷൻ ഉണ്ട്, മറ്റു ടെസ്റ്റുകൾ, ഒന്നിനും ഒരു രൂപ വേണ്ടപ്പോൾ. അതായത് നമ്മളൊരു സർജറി കഴിഞ്ഞാൽ എന്തോ ആയിക്കോട്ടെ, ന്യൂറോ ആയിക്കോട്ടെ, അതല്ലെങ്കിൽ ഹാർട്ടിൻ്റെ എന്തോ ആയിക്കോട്ടെ, അവർ നമ്മളെ ഏറ്റെടുത്ത പോലെയാണ്. അത് വലിയൊരു എന്താ പറയുക, ഈ ഒരു കാലഘട്ടത്തിൽ 10, 15, 20 ലക്ഷം രൂപ ഓരോ സർജറിക്ക് വേണം. ബ്രെയിൻ ട്യൂമർ സർജറി എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ ഒരു സർജറി കഴിഞ്ഞാൽ തന്നെ 3 വർഷം കഴിഞ്ഞാൽ വീണ്ടും ചെയ്യുന്നുണ്ട്. പലരും 5ഉം 6ഉം 7ഉം സർജറി കഴിഞ്ഞവരൊക്കെ അവിടെ വരുന്നുണ്ട്. അപ്പോൾ അത് എന്തായാലും വലിയൊരു എന്താ പറയുക ഒരു അനുഗ്രഹമാണ് അത്.
അതുകൊണ്ടാണ് ഞാൻ ഇന്നിങ്ങനെ ഒരു വീഡിയോ ചെയ്യണം എന്ന് വിളിച്ചു ചോദിച്ചത്. അപ്പോൾ ഇന്ന് ഭഗവാന്റെ ജന്മദിനാന്ന് കൂടി പറഞ്ഞപ്പോൾ എന്തോ ഒരു നിമിത്തം പോലെ എന്നെ സംബന്ധിച്ച് എനിക്കതൊരു നിമിത്തമായിട്ടാണ് തോന്നുന്നത്. നമ്മളിവിടെ ഈ പ്രാർത്ഥന നടക്കുന്ന ഹോളിൻ്റെ ഉള്ളിൽ വന്ന് കണ്ടപ്പോൾ എന്നെ ആശ്ചര്യപ്പെടുത്തുന്ന കാഴ്ചകളാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ എല്ലാ മതങ്ങളിലും വിശ്വസിക്കുന്നവരുടെ ഫോട്ടോസ്, ഇപ്പോൾ ക്രിസ്തു ദേവൻ്റെ, അങ്ങനെ നമ്മുടെ മുസ്ലിം പള്ളീൻ്റെ എല്ലാ ഫോട്ടോകളും കൂടി ആഡ് ചെയ്തിട്ടാണ് ഇതിൻ്റെ ഉള്ളിൽ ഈ പ്രാർത്ഥന നടക്കുന്ന ഇവരുടെ ഹാളിൽ വെച്ചിട്ടുള്ളത്. അത് കാണുമ്പോൾ തന്നെ നമുക്ക് എന്താ പറയുക, എന്തെന്നില്ലാത്തൊരു മനസ്സിന്, കാരണം എല്ലാ മതങ്ങളുടെ കൂർത്തിണക്കിക്കൊണ്ടൊരു പ്രാർത്ഥന എന്ന് പറയുമ്പോൾ അതൊരു വലിയൊരു സംഭവം തന്നെയല്ലേ. സായിയുടെ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്ന പനമരത്തിൻ്റെ കുറച്ച് പേരുണ്ട് കേട്ടോ ഇവിടെ. പനമരത്തുള്ള സത്യസായി മഠത്തിൻ്റെ സ്ഥാപകനായിട്ടുള്ള പത്മനാഭൻ മാഷ ഭാര്യ സരോജിനി ടീച്ചർ, മോന് സുരേഷ്, പിന്നെ മോൻ്റെ ഭാര്യ സന്ധ്യ. അപ്പോൾ എല്ലാവരും കൂടി ഉണ്ട്. അവരൊപ്പം ഒന്ന് ഒഴിഞ്ഞു കിട്ടിയത്, കാരണം ഇന്നിപ്പോൾ സ്വാമിൻ്റെ ഒരു ജന്മദിനം ആയതുകൊണ്ട് തിരക്ക്, ഭക്ഷണം കാര്യങ്ങളൊക്കെ കൊടുക്കുകയൊക്കെ ആയിരുന്നു. എന്നൊക്കെ ഒരുപാട് സന്തോഷം കേട്ടോ.
ആഴ്ചയിൽ 2 ദിവസം ഭജന, പിന്നെ ഞായറാഴ്ച 10 മുതൽ 11 മണി വരെ, പിന്നെ വ്യാഴാഴ്ച 4 മുതൽ 5 മണി വരെ. പിന്നെ അതാണ് ശരിയായ സ്വാമിയുടെ ദിവസം എന്ന് വെച്ചാൽ വ്യാഴാഴ്ച, വ്യാഴാഴ്ചയാണ് സ്വാമിയുടെ ദിവസം. പിന്നെ മാസത്തിൽ എല്ലാ 19-ാം തീയതിയും ശക്തി സ്വരൂപിണി ഡേ, മഹിളാ ഡേ എന്ന് പറയും, പെണ്ണുങ്ങളെ ശക്തി സ്വരൂപിണി ഡേ. പിന്നെ ആദ്യത്തെ സൺഡേ സാധന ഡേ എന്ന് ഇങ്ങനെ ഒരു പരിപാടികളുണ്ടാവും.
പനമരത്തുള്ള മഠത്തിൻ്റെ ഒരു ഇടതുവശത്ത് നമ്മൾ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ കാണുന്നത് മനോഹരമായ നെൽപ്പാടട്ടോ. നെൽക്കതിരുകളൊക്കെ ഇങ്ങനെ ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു പ്രദേശം മൊത്തം കൃഷിയാണ്. എന്തായാലും ഒഴിവ് കിട്ടുന്നവർ പനമരത്തുള്ള ഈ സത്യസായി മഠത്തിൽ വരിക. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട്. പ്രത്യേകിച്ച് ഈ ഹോസ്പിറ്റൽ സംബന്ധമായ കാര്യങ്ങളാണ്. ബ്രെയിൻ ട്യൂമർ, അതുപോലെ ഹാർട്ട് സർജറികൾ, അങ്ങനെയുള്ളവരൊക്കെ പൈസ ഇല്ലാതെ വളരെ പ്രയാസം അനുഭവിക്കുന്നവർക്ക് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഇവർക്ക് അതിൻ്റെ നിർദ്ദേശങ്ങളും കാര്യങ്ങളൊക്കെ തരും. ഇത് സത്യസായിയുടെ ബാംഗ്ലൂരിലുള്ള വൈറ്റ് ഫീൽഡിലുള്ള അവിടെ എങ്ങനെ എത്തണം, അവിടുന്ന് എന്തൊക്കെ ചെയ്യണം, എങ്ങനെയൊക്കെ പോകണം എന്നുള്ള ആ കാര്യങ്ങളൊക്കെ ഇവർ മനസ്സിലാക്കി തരും. നമ്മോടൊപ്പം സായി പ്രവർത്തകനായിട്ടുള്ള ശ്രീയേഷ് കുമാർ അല്ലേ, കുമാറുണ്ട്.
അതെ.
അപ്പോൾ അദ്ദേഹത്തോട് ഇതിനോട് കുറച്ച് കാര്യങ്ങൾ നമുക്ക് ചോദിക്കാം. മെയിനായിട്ട് ഇപ്പോൾ സത്യസായിൻ്റെ തന്നെ വൈറ്റ് ഫീൽഡിൽ ബാംഗ്ലൂരിലുള്ള സത്യസായി ആശുപത്രി ന്യൂറോ ഹാർട്ട് രണ്ട് സെക്ഷനുണ്ട്, പിന്നെ പുട്ടപർത്തിയുണ്ട്.
മെയിനായിട്ട്
അപ്പോൾ അവിടെ എന്തൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, എങ്ങനെയാണ് പിന്നെ രോഗികളായിട്ടുള്ളവരെ കൊണ്ടുപോവുക, ഇവിടെ വരുന്നവരാണ് കൊണ്ടുപോവുക, എന്താണ് ഏതാണ്, അതേപോലെ തന്നെ വയനാട്ടിൽ ഈ ഒരു പനമരത്തെ മഠമല്ലാതെ വേറെ എത്ര ഉണ്ട്, അങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങൾ. ആദ്യമായിട്ട് ഈ പനമരത്ത് പിന്നെ അല്ലാതെ വേറെ എവിടെയൊക്കെയുണ്ട് വയനാട്ടിൽ?
വയനാട്ടിൽ ഇപ്പോൾ മാനന്തവാടി, കൽപ്പറ്റ, മീനങ്ങാടി, മേപ്പാടി, ബത്തേരി എന്നീ സ്ഥലങ്ങളിലാണ് ഉള്ളത്. ആറോളം സമിതികളുണ്ട്.
ആ
പിന്നെ വടുവഞ്ചാലൊരു സമിതിയും കൂടി ഇപ്പം അടുത്ത് തന്നെ റീഓപ്പൺ ചെയ്യാൻ വേണ്ടി നിൽക്കുന്നുണ്ട്.
ആ
അപ്പം ഏകദേശം വയനാട്ടിൻ്റെ എല്ലാ ഭാഗത്തും സത്യസായി സേവാ സമിതികൾ പ്രവർത്തിക്കുന്നുണ്ട്. അവിടെ ധാരാളം സത്യസായി പ്രവർത്തകരുമുണ്ട്. അപ്പം ഈ സെന്ററുകളിൽ എവിടെ വേണേൽ എത്തിയിട്ട് നിങ്ങൾക്ക് ഇതുപോലെ ഹോസ്പിറ്റലിലെ ആവശ്യത്തിനുള്ള എൻക്വയറി നടത്താവുന്നതാണ്. അവിടെ നമ്മുടെ സത്യസായി പ്രവർത്തകർ വേണ്ട വിവരങ്ങൾ നമുക്ക് ലഭ്യമാക്കി തരും. അവിടുന്ന് ലഭിക്കും.
അതുപോലെ തന്നെ ഇപ്പം ഞാനിപ്പോൾ ബാംഗ്ലൂരിൽ പോയിട്ടുണ്ട്, എൻ്റെ മോനെ കൊണ്ട് പോയിട്ടുണ്ട് ഒരു 8 വർഷം മുമ്പാണ്. അന്നൊക്കെ നമ്മൾ ഡയറക്റ്റ് ഇങ്ങനെ പോയിട്ട് ക്യൂ നിന്നിട്ട് രാവിലെ 5 മണിക്ക് നിന്നിട്ട് അതിൻ്റെ ഉള്ളിൽ പോയി കയറലാണ്. ഇപ്പോൾ അതിനോടനുബന്ധമായിട്ട് തന്നെ ഇപ്പോൾ ഒരു സിസ്റ്റങ്ങളൊക്കെ ലേശം മാറ്റിയിട്ടുണ്ട്, ഓൺലൈൻ സംവിധാനം കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഗേറ്റിൽ ടോൾ ഫ്രീ നമ്പറുണ്ട്. അപ്പോൾ അതേക്കുറിച്ചും കൂടി ഒന്ന് രണ്ട് വാക്കുകൾ.
അവിടെ ഹോസ്പിറ്റലിൽ നമ്മളെ ഹോസ്പിറ്റലിൻ്റെ സൈറ്റുകളുണ്ട്. Sree Sathya Sai Institute of Super Speciality Hospital എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വിവരങ്ങൾ കിട്ടും. സൈറ്റിലും ആ നമ്പർ ലഭ്യമാണ്. അല്ലെങ്കിൽ നമ്മളടുത്ത് നേരിട്ട് എത്തുന്ന ആൾക്കാർക്കും നമ്മൾ ആ നമ്പർ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ വൈറ്റ് ഫീൽഡ് ഹോസ്പിറ്റലാണെങ്കിൽ ഒരു നമ്പറിൽ വിളിക്കുക, അത് ഓട്ടോമാറ്റിക് റിപ്ലൈ സിസ്റ്റമുള്ള ഒരു നമ്പറാണ്. ആ നമ്പറിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ നമ്മളെ കോള് അവിടെ റെക്കോർഡാവും. അതിനുശേഷം അവിടുത്തെ സ്റ്റാഫ് ആ നമ്പറിലേക്ക് ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ തിരിച്ചു വിളിക്കും.
ഓ, തിരിച്ചു വിളിക്കും,
അങ്ങനെ ഒരു ഫെസിലിറ്റിയും കൂടി വൈറ്റ് ഫീൽഡ് ഹോസ്പിറ്റലിൽ ലഭ്യമാണ്.
ലഭ്യമാണ്.
അതേസമയം പുട്ടപർത്തി ഹോസ്പിറ്റലിൽ നമുക്ക് അഡ്വാൻസ് ആയിട്ട് നമ്പർ തരുന്നുണ്ട്. ഓരോ ഡിപ്പാർട്ട്മെന്റിനും ഓരോ ഫോൺ നമ്പർ ഉണ്ട്. അല്ലാതെ തന്നെ പിന്നെ ഇമെയിൽ ID ഉണ്ട്. ഇമെയിൽ IDയിലേക്ക് നമുക്ക് നമ്മളെ ഡോക്യുമെന്റ്സ് ഒക്കെ സ്കാൻ ചെയ്ത് അയച്ചുകൊണ്ട് നമുക്കൊരു പ്രീ ബുക്കിംഗ് നേടിയെടുക്കാം. അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഫോണിൽ വിളിച്ചിട്ടും നമുക്ക് ബുക്കിംഗ് അപ്പോയിന്റ്മെന്റ് എടുക്കാവുന്നതാണ്. അവർ പറയുന്ന സമയത്ത് അവിടെ ചെന്നാൽ മതി. ആ കൃത്യസമയത്ത് അവിടെ എത്തിയാൽ മതി. അവിടെ SRB എന്ന് പറഞ്ഞ ഒരു രജിസ്ട്രേഷൻ സെല്ലുണ്ട്. അവിടെ ഫസ്റ്റ് അവർ സ്ക്രീനിങ്ങിന് വിധേയമാകും. സ്ക്രീനിങ് ആൻഡ് രജിസ്ട്രേഷൻ ബോർഡ് എന്നാണ് SRB അറിയപ്പെടുന്നത്. അപ്പൊ ആ രജിസ്ട്രേഷന് വിധേയമാക്കിയതിന് ശേഷം അവിടുത്തെ ഡോക്ടർമാർ പ്രാഥമികമായിട്ടുള്ള ചെക്കപ്പ് ഒക്കെ ചെയ്തതിന് ശേഷം കൂടുതലായിട്ടുള്ള എന്തെങ്കിലും ചികിത്സ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ അതിന്റെ സ്പെഷ്യാലിറ്റി വിഭാഗത്തിലേക്ക് വിടും. പിന്നെ അവിടുന്ന് വേണ്ട പിന്നെയുള്ള ഫോളോ അപ്പ് ട്രീറ്റ്മെന്റുകൾ ലഭിക്കുകയാണ് ചെയ്യുന്നത്.
സർജറി മറ്റുള്ള കാര്യങ്ങളൊക്കെ.
അതെ അതെ, രോഗത്തിന്റെ തീവ്രത അനുസരിച്ച് അവിടുത്തെ അപ്പോയിന്റ്മെന്റ് നമുക്ക് ലഭിക്കും.
ഈ ബ്രെയിൻ ട്യൂമർ സർജറി പോലുള്ളതൊക്കെ മിക്കവാറും ഒന്നോ രണ്ടോ മൂന്നോ വർഷം കഴിയുമ്പോൾ വീണ്ടും വീണ്ടും ചെയ്യേണ്ടതായി കാണുന്നുണ്ട്.
വരുന്നുണ്ട്.
ഒന്നാമത് ലക്ഷങ്ങളാണ് വേണ്ടി വരിക സർജറിക്കോട്.
അതെ
ഒരു വലിയൊരു ആശുപത്രിയിൽ നിന്നും ഒരു 8 വർഷം മുമ്പ് എൻ്റെ മോന് പറഞ്ഞത് അന്ന് ഒരു 4.5 ലക്ഷം രൂപ കെട്ടിവെക്കാനാണ്.
അതെ അതെ,
എന്നാൽ തന്നെ അത് കോമ സ്റ്റൈലിലേക്ക് പോകും, മോൻ ജീവിതത്തിലേക്ക് തിരിച്ചു വരില്ല, ഗ്ലിയോമ എന്ന് പറഞ്ഞ ക്യാൻസർ ട്യൂമർ എന്നാണ് അവർ വിധി എഴുതിയത്.
ആ ഉറപ്പില്ല.
അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ കറങ്ങി അവസാനമാണ് വൈറ്റ് ഫീൽഡിലുള്ള അവിടെ എത്തുന്നത്. ഇവിടെ മുഖാന്തരമാണ് എത്തുന്നത്.
അതെ അതെ
ഇന്നിപ്പോൾ 8 വർഷമായി, വർഷം വർഷം പിന്നെ നമ്മുടെ MRI scanning, total body checkup എല്ലാം അവൻ്റെ എല്ലാ രോഗം സത്യസായി അവരെ ഹോസ്പിറ്റലിൽ ഏറ്റെടുത്താണ്.
routine checkup. അതെ അതെ
അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഈ പറഞ്ഞത് അത് ഞാൻ ചോദിച്ചത്, സർജറി കഴിഞ്ഞാൽ ഈ വ്യക്തി ലൈഫ് കുറച്ച് കൂടുതൽ കിട്ടുന്ന അതിനനുസരിച്ചിട്ട്.
ആ അതെ അതെ അവർ കുറേ ബേസ് പിന്നെ പാരാമീറ്റേഴ്സ് ഉണ്ട് അതിൽ. അത് വെച്ചാൽ ഈ സർജറി കഴിഞ്ഞ ശേഷം ഈ വ്യക്തിക്ക് ആരോഗ്യത്തോടെ വീണ്ടെടുക്കാൻ കഴിയുമോ, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആരോഗ്യം ഇതിന് താങ്ങാൻ കെൽപ്പുള്ളതാണോ എന്ന് ഒരു നിരീക്ഷണം അവിടെ നടത്തുന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ബാംഗ്ലൂരിൽ ഇപ്പോൾ ഉള്ളത്
ബാംഗ്ലൂരിൽ ഇപ്പോൾ ഉള്ളത് പിന്നെ പ്രധാനപ്പെട്ട ന്യൂറോളജി, കാർഡിയോളജി, പിന്നെ ജനറൽ മെഡിസിനും അവിടെ ഉണ്ട്, ഒപ്താൽമോളജി ഉണ്ട്.
ന്യൂറോ അവൈലബിൾ ആണ്,
പിന്നെ അതുപോലെ തന്നെ നമ്മളെ നട്ടലിനുള്ള ഡിസ്കിന് സംബന്ധമായ കേസുകൾ അത് ഈ ന്യൂറോ ഡിപ്പാർട്ട്മെന്റ് തന്നെ ന്യൂറോ സർജൻസിന്റെ സേവനം ലഭ്യമായതുകൊണ്ട് അതും കൂടി അവിടെ നിന്ന് ചെയ്യുന്നത് നമ്മൾ കാണും.
ഡിപ്പാർട്ട്മെൻറ്റാണ്.
അതേസമയം പുട്ടപർത്തി ഹോസ്പിറ്റലിലാണെങ്കിൽ cardiology, urology, orthopaedic, ophthalmology, plastic surgery ഇത്രയും ഡിപ്പാർട്ട്മെന്റുകളാണ് അവിടെ വർക്ക് ചെയ്യുന്നത്. അപ്പം ഇതിലെല്ലാം തന്നെ നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ഫോൺ നമ്പറുകൾ വെവ്വേറെയുണ്ട്. ഡിപ്പാർട്ട്മെന്റിൽ ഓരോ ഫോൺ നമ്പറുണ്ട് ബുക്കിങ്ങിനുള്ളത്. അതുപോലെ തന്നെ ഇമെയിൽ IDയും നമുക്ക് സൈറ്റിൽ ലഭ്യമാണ്. അപ്പോൾ അത് പ്രകാരം നമുക്ക് ഇമെയിലിൽ വേണമെങ്കിൽ പ്രയർ അപ്പോയിൻമെന്റ് എടുക്കാം, അല്ലെങ്കിൽ ഫോൺ വിളിച്ചിട്ടും അപ്പോയിൻമെന്റ്. ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ രോഗിക്ക് പൂർണ്ണമായിട്ടും ഭക്ഷണം ഫ്രീ ആണ്. പിന്നെ കോംപ്ലിക്കേറ്റഡ് കേസുകളൊക്കെ ആണെങ്കിൽ ബൈസ്റ്റാൻഡർക്കും വളരെ സെലക്റ്റീവായിട്ട് അവിടുന്ന് ഭക്ഷണം കൊടുക്കും. പ്രത്യേകിച്ചിട്ട് ചെറിയ കുട്ടികളൊക്കെ അഡ്മിറ്റ് ചെയ്യുകയാണെങ്കിൽ ബൈസ്റ്റാൻഡർക്ക് ഫുൾ ടൈം ബൈസ്റ്റാൻഡർ കൂടെ നിൽക്കേണ്ട ഒരു കേസൊക്കെ ആണെങ്കിൽ ചിലപ്പോഴൊക്കെ ബൈസ്റ്റാൻഡർക്കും ഭക്ഷണം അവിടുന്ന് കൊടുക്കുന്ന കാണാം. അതുപോലെ തന്നെ അവിടെ തയ്യാറാക്കുന്ന ഭക്ഷണങ്ങളൊക്കെ ഓരോ രോഗിയുടെയും ആരോഗ്യസ്ഥിതി മനസ്സിലാക്കിയിട്ടാണ് തയ്യാറാക്കുന്നത്.
അല്ല, എനിക്കത് അറിയാം, കാരണം പൈസ വളരെ കുറവാണ്.
അതെ,
അത് പിന്നെ രാവിലത്തെ ഭക്ഷണത്തിന് 2 രൂപ 3 രൂപയൊക്കെ 5 രൂപയൊക്കെ വരുന്നുള്ളൂ.
അത് നമ്മൾ ഔട്ട്സൈഡ് ക്യാൻറ്റീനാണ്.
ഉച്ചക്കത്തെ 5 രൂപ.
അഡ്മിറ്റ് ചെയ്ത രോഗികൾക്ക് ഒരു പൈസയും ചാർജ് ചെയ്യുന്നില്ല.
അല്ല, അതറിയാതെ
അഡ്മിറ്റ് ചെയ്ത് കിട്ടുവാണെങ്കിൽ പിന്നെ എന്ത് സർജറി ആണെങ്കിലും എന്ത് കോംപ്ലിക്കേഷൻ ആണെങ്കിലും ഒക്കെയും ഫ്രീ ഓഫ് കോസ്റ്റ് ആണ്.
അഡ്മിറ്റ് പിന്നെ ബാംഗ്ലൂരിനെ സംബന്ധിച്ച് അഡ്മിറ്റ് ഇല്ലല്ലേ, സർജറി മാത്രമേ ഉള്ളൂ അല്ലേ? രോഗി വേണ്ടിയിട്ടില്ല, കുറച്ച് ദിവസമല്ലേ?
ഈ സർജറി ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് പ്രീ ചെക്കപ്പ് ഒക്കെ വേണ്ടി വരുമല്ലോ, അതിനൊക്കെയുള്ള അഡ്മിഷൻ ഉണ്ടാവും.
ആ, അല്ലാതല്ല,
അത് കഴിഞ്ഞ് അവരൊരു പീരീഡ് ഉണ്ട്, ആ പീരീഡ് അത്രയും സമയം അഡ്മിഷൻ തന്നെയാണത്, അഡ്മിറ്റഡ് ആയിട്ട് തന്നെയാണ് കണക്കാക്കേണ്ടത്. പുറത്തുനിന്ന് എന്ത് തരം ടെസ്റ്റുകൾ ചെയ്താലും അവരുടേതായിട്ടുള്ള ഒരു ടെസ്റ്റും കാര്യങ്ങളൊക്കെ അവർക്ക് കൺവിൻസ് ആവാൻ വേണ്ടിയിട്ടുള്ള ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ ഡോക്ടേഴ്സ് ചെയ്യുന്നത് കാണുന്നുണ്ട്.
അത് അതുണ്ട്. അതെ അതെ.
അപ്പം എന്താ പറയുക, ആർഭാടങ്ങളില്ല, ആവശ്യത്തിനുള്ള ചികിത്സകളും കാര്യങ്ങളുമാണുള്ളത്. അപ്പം ഏറ്റവും ഉത്തമമായ ഏറ്റവും അത്യാവശ്യമായ ചികിത്സകൾ അവിടെ കിട്ടും. രോഗിയുടെ രോഗത്തിന്റെ സീരിയസ്നെസ് അനുസരിച്ചാണ് അവിടെ അഡ്മിഷൻ കിട്ടുന്നത്. അതർവൈസ് നമ്മൾ കാത്തു നിൽക്കേണ്ടി വരും.
ഞാനിപ്പോൾ 8 വർഷം മുമ്പ് എൻ്റെ മോൻ്റെ സർജറി കഴിഞ്ഞ്, അപ്പോൾ ഞാൻ എല്ലാ വർഷവും കൂടെ പോകുന്നുണ്ട് ചെക്കപ്പിന്.
അതെ,
MRI മറ്റുള്ള ബ്ലഡ് ചെക്കപ്പ് എല്ലാം ഉണ്ട്. ആ സമയത്ത് നമുക്ക് കാണാം, ഡോക്ടർ മുന്നിലിരുന്നിട്ട് അന്ന് 8 വർഷം മുമ്പ് കഴിഞ്ഞ ആ ബ്രെയിനിൻ്റെ ആ ചിത്രം, ഈ പ്രാവശ്യം കഴിഞ്ഞ ചിത്രം, ഇതിലിടക്ക് കഴിഞ്ഞത് എല്ലാം ഇങ്ങനെ ഒരു 10-30 മിനിറ്റ് ഇങ്ങനെ വിലയിരുത്തി നോക്കി പറഞ്ഞു.
അനലൈസ് ചെയ്തിട്ട്.
അപ്പോൾ ഒരു രൂപ ടോക്കൺ വാങ്ങാതെ ഇത്രയും ഒരു രോഗ ചികിത്സ എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റാത്തൊരു സംഭവമാണ്, അനുഭവിച്ചറിഞ്ഞതാണ് ഞാൻ.
അതെ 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 അതെ.
അപ്പോൾ അതുകൊണ്ടാണ് എന്തായാലും ഒരുപാട് സന്തോഷം. സത്യസായി സ്വാമിയുടെ ഭഗവാന്റെ ജന്മദിനായിരുന്നു, അതിൽ പങ്കെടുക്കാൻ പറ്റി. ഒരു രൂപ പോലും ഇല്ലാതെ ടോക്കൺ പൈസ പോലും മേടിക്കാതെ ലക്ഷക്കണക്കിന് രൂപ വരുന്ന സർജറികളാട്ടോ ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കുന്നത്. അത് മാത്രമല്ല, ഈ സർജറിക്ക് അവർ തിരഞ്ഞെടുക്കപ്പെടുന്ന അല്ലെങ്കിൽ നമ്മൾ അവിടെ ചെന്ന് എത്തിപ്പെടുമ്പോൾ ആജീവനാന്ത ഈ വ്യക്തിയെ അവർ ഏറ്റെടുക്കുകയാണ്. അത് എന്താ പറയുക, അപൂർവങ്ങൾ അപൂർവമായിട്ട് എനിക്ക് നിങ്ങളോട് പ്രത്യേകം പറയാനുള്ളൊരു കാര്യമാണ്. ഒരുപാട് സന്തോഷം.
സായിരാം.